അങ്ങനെ ആ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ പയ്യന് എന്ത് ചെയ്തു എന്നറിയോ? ആ വീട്ടമ്മയോട് പറഞ്ഞു, ഇവിടെ പഴയ സാധനങ്ങൾ, അതായത് അവിടെ ന്യൂസ് പേപ്പർ വരുന്നുണ്ട്. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ നമുക്കറിയാം ഒരുപാട് കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വിൽക്കാറാണ് പതിവ്, അല്ലെങ്കിൽ പുറമേ വരുന്ന ആളുകൾക്ക് ആക്രിയായിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ ആ ഒരു പയ്യന് അത് മനസ്സിൽ കണ്ടിട്ട്, സൂക്ഷിച്ചോ, പരിചയമില്ലാത്ത ആളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത്തരം ആളുകളെ വീടിൻ്റെ അകത്ത് കയറ്റിയിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കാൻ പാടില്ല. Hello guys, welcome back. നമ്മുടെ വീടുകളിലൊക്കെ പല ആളുകൾ പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരും. എല്ലാവരെയും നമുക്ക് പരിചയമുണ്ടായിക്കൊള്ളണം എന്നില്ല. സൂക്ഷിച്ചോ, പരിചയമില്ലാത്ത ആളുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അത്തരം ആളുകളെ വീടിൻ്റെ അകത്ത് കയറ്റിയിട്ടുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കാൻ പാടില്ല. നിരന്തരമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ പോലും എല്ലാവരുടെയും ഉദ്ദേശം എല്ലാ സമയത്തും നല്ലതായിരിക്കണം എന്നില്ല. ഒരു വീട്ടമ്മയാണ്, നിങ്ങൾ നോക്കുക, ഒറ്റക്ക് താമസിക്കുന്ന ഒരു വീട്ടമ്മയാണ്. വീട്ടമ്മയുടെ ഹസ്ബൻഡ് വിദേശത്താണ്. അപ്പോൾ ഈ വീട്ടമ്മ ഒറ്റക്കാണ് എന്ന് മനസ്സിലാക്കിയ രണ്ട് പയ്യന്മാർ അവർ പറഞ്ഞ ആവശ്യം നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ആ ആവശ്യവും പറഞ്ഞിട്ട് വീടിൻ്റെ അകത്ത് കയറിയതാണ്. അവസാനം എന്താണ് ഇവിടെ സംഭവിച്ചത്? നമുക്ക് വീഡിയോ കാണാം. ലൈക്ക് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് സമയം കളയണ്ട, ഒന്ന് കണ്ടോക്കാം. നോക്കുക, അതായത് ഈ വീട്ടമ്മ ഇവർ താമസിക്കുന്നത് സ്വന്തം വീട്ടിലല്ല കേട്ടോ, അവർ റെൻറ്റിനാണ് താമസിക്കുന്നത്. പക്ഷേ അത്യാവശ്യം അപ്പർ ക്ലാസ്, അതായത് അത്യാവശ്യം സാമ്പത്തികമായിട്ട് സ്റ്റേബിളായിട്ടുള്ള ഒരു ഫാമിലിയാണ്. വിദേശത്താണ്, കാനഡയിലാണ് ഈ ഒരു സ്ത്രീയുടെ ഭർത്താവ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല സാമ്പത്തിക സ്ഥിതിയാണ്, നല്ല പൈസയുണ്ട്, അതേപോലെ തന്നെ ആവശ്യത്തിലധികം സ്വർണ്ണമുണ്ട്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ആ പയ്യൻ അവിടേക്ക് വന്നത്. ഒരാൾ, നിങ്ങളിപ്പോൾ കണ്ടതാണ്, ഒരു പയ്യന് എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് കയറി. അപ്പോൾ ഈ വീട്ടമ്മയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള തെറ്റ് എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ഒന്നാമതായിട്ട് ഡോറ് ഓപ്പൺ ചെയ്തു. ഈ ഡോറിന് പുറമെ ഒരു ഗ്രില്ലുണ്ട്, ആ ഗ്രില്ലും ഓപ്പൺ ചെയ്തു കൊടുത്തു. അപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ ഒരു ഗ്രില്ല് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം ഇല്ല. പുറമേ നിന്ന് വരുന്ന ആൾക്ക് എന്തെങ്കിലും ആ സ്ത്രീയോട് പറയേണ്ട കാര്യമാണെങ്കിൽ ഗ്രില്ല് ഓപ്പൺ ചെയ്യാതെ തന്നെ എന്ത് ചെയ്യാം, പുറത്ത് നിന്ന് സംസാരിച്ചിട്ട് പോകാം. പക്ഷേ ആ പയ്യന് അത് ഒരു മിസ്റ്റേക്ക് ആകും, അല്ലെങ്കിൽ അങ്ങനെ ആ ആവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ പയ്യന് എന്ത് ചെയ്തു എന്നറിയോ?
ആ വീട്ടമ്മയോട് പറഞ്ഞു, ഇവിടെ പഴയ സാധനങ്ങൾ, അതായത് അവിടെ ന്യൂസ് പേപ്പർ വരുന്നുണ്ട്. അപ്പോൾ ഈ ന്യൂസ് പേപ്പർ നമുക്കറിയാം ഒരുപാട് കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ വിൽക്കാറാണ് പതിവ്, അല്ലെങ്കിൽ പുറമേ വരുന്ന ആളുകൾക്ക് ആക്രിയായിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ ആ ഒരു പയ്യന് അത് മനസ്സിൽ കണ്ടിട്ട്, ഇപ്പോൾ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുള്ളൂ, പക്ഷെ ഒരാളല്ല. ഓക്കെ, എന്തായാലും അവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് പുറമേ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വിൽക്കാം, ഞാൻ കൊണ്ടുപോയിട്ട് കൊടുത്തോളാം എന്നൊക്കെ ആ വീട്ടമ്മയോട് പറഞ്ഞിട്ടാണ് ആ പയ്യന് അകത്തേക്ക് കയറിയത്. നിങ്ങൾ മനസ്സിലാക്കുക, ആരുമില്ല ആ വീട്ടിൽ. അപ്പം അതുകൊണ്ട് തന്നെ ആ സ്ത്രീയെ അവിടെ ഇട്ട് കൊന്നു കഴിഞ്ഞാൽ പോലും ആരും അറിയില്ല. സ്വർണം, അതുപോലെ തന്നെ പൈസ, വിലപിടിപ്പുള്ള മറ്റ് സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൺമുന്നിൽ ആരാണോ നമ്മളെ എതിർക്കുന്നത് ചിലപ്പോൾ അവരെ നമ്മൾ തീർത്ത് കളയും. അങ്ങനെയുള്ള ടെൻഡൻസിയുള്ള കള്ളന്മാർ വരെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ചെറിയ പ്രായമാണ്. എനിക്ക് തോന്നുന്നു 19ഓ 20ഓ വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പയ്യന്മാരാണ് ഒറ്റക്ക് താമസിക്കുന്ന ഈ വീട്ടമ്മയുടെ വീട്ടിലേക്ക് ആക്രി സാധനം കൊടുക്കാമെന്നും പറഞ്ഞിട്ട് കയറി വരുന്നത്. എന്താ ചെയ്യലേ? സ്ത്രീകളൊക്കെ സൂക്ഷിക്കുക. നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ. ഒരുപാട് അവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ആ വീട്ടമ്മ ചോദിക്കുന്നത് ഇത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമോ, ഇത് എടുക്കുമോ, അതേപോലെ തന്നെ അവിടെ പഴയ ഫർണിച്ചർ ഐറ്റംസൊക്കെ ഉണ്ട്, അവിടെ പുറത്താണെന്ന് വെച്ചത്. അതൊക്കെ കാണിച്ചിട്ട് ഇത് നമുക്ക് വിൽക്കാൻ സാധിക്കുമോ, ഇത് അവർ എടുക്കുമോ, എത്ര പൈസ കിട്ടും, നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ മുതലാവുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ അവിടെ ഇരുന്നു കൊണ്ട് സംസാരിക്കുന്നത്. ശേഷം നിങ്ങൾ നോക്കുക, ആ പയ്യൻ പുറത്തേക്കും പോയി, ആ വീട്ടമ്മ അകത്തേക്കും പോയി. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പയ്യൻ പറഞ്ഞു, ഞാനൊരു വണ്ടി വിളിച്ച് വരാം, അമ്മ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ വണ്ടി വിളിച്ച് വരാം, എന്നിട്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാമെന്ന് ആ വീട്ടമ്മയോട് പറഞ്ഞു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഡ്രാമയാണ്, ഇതൊക്കെ ആ ഒരു സ്ത്രീയുടെ മുന്നിൽ ഇവർ കാണിച്ചു കൂട്ടുന്ന നാടകീയമായിട്ടുള്ള രംഗമാണ് സുഹൃത്തുക്കൾ. അതായത് ആ പയ്യൻ വീണ്ടും അകത്തേക്ക് കയറുന്നു, എന്നിട്ട് വിലപിടിപ്പുള്ള എന്തോ സാധനം എടുത്ത് കൊണ്ടുപോയി. വീട്ടമ്മ അറിഞ്ഞിട്ട് പോലുമില്ല. എനിക്ക് തോന്നുന്നു ആ ചുറ്റുഭാഗത്ത് തന്നെയുള്ള ആളാണെന്ന് തോന്നുന്നു, ആ പയ്യനാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അത്രയും സ്വാതന്ത്ര്യം കൊടുത്തത്.
ഈ അടുത്തായിട്ട് നമ്മളൊരു വാർത്തയിലൊക്കെ കേട്ടതാണ്. അതായത് പ്രായമുള്ള ഒരു സ്ത്രീയെ 2.5 പവനം 3 പവനെങ്ങാനും ആ സ്ത്രീയുടെ കഴുത്തിൽ കണ്ടിട്ട് ആ ഒരു വൃദ്ധയായിട്ടുള്ള സ്ത്രീയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിട്ട് കിണറ്റിൽ കൊണ്ടുപോയിട്ട് ഇട്ടു. അതും അയൽവാസിയാണ്, തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അയൽവാസിയാണ് ഈ ഒരു പരിപാടി ചെയ്തത്. അതും 3 പവൻ മാലക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ സൂക്ഷിക്കുക, അല്ലാണ്ട് ഇപ്പോൾ വേറൊന്നും പറയാനില്ല. പരിചയമില്ലാത്ത ആളുകൾ, പല ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വരും. ഇതേപോലെ തന്നെ ആക്രി സാധനം ഉണ്ടോ കൊടുക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിലേക്ക് വരും. ഇനി നിങ്ങൾ നോക്കുക, ഇനിയാണ് നിങ്ങൾ നോക്കേണ്ടത്. ആ പയ്യന് അകത്തോട്ട് കയറി. അകത്തോട്ട് കയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിൻ്റെ അകത്തോട്ട് കയറി. വല്ലാത്തൊരവസ്ഥ കേട്ടോ. എത്ര കണ്ടു കഴിഞ്ഞാലും പഠിക്കില്ല, എത്ര കേട്ട് കഴിഞ്ഞാലും പഠിക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ചെയ്യുക അല്ലേ? അപ്പോൾ പഴയ ആ ഒരു ന്യൂസ് പേപ്പറിൻ്റെ ഒരു കെട്ട് നിങ്ങൾക്ക് ആ ഫ്ലോറിൽ നിലത്ത് വെച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരു കെട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ മറ്റുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയൊരു നാടകീയമായിട്ടുള്ള രംഗമാണ്. ഇതൊന്നും കൊണ്ടു കൊടുക്കാനും പോകുന്നില്ല, ഇതൊന്നും അവർക്ക് ആവശ്യവുമില്ല. ഇതിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ടാണ് അകത്തോട്ട് എങ്ങനെയെങ്കിലും അകത്ത് കയറണ്ടേ, അതിന് വേണ്ടിയിട്ട് കണ്ടെത്തിയ മാർഗ്ഗമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ പല ആളുകൾ വരും, LPG cylinder ഏജൻറ്റുമാർ വരും, അതേപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബില്ല് റീഡ് ചെയ്യാൻ വരുന്ന ആളുകൾ വരും, അതേപോലെ തന്നെ പല കളക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് മുൻപരിചയം പോലുമില്ലാത്ത ആളുകൾ വരും, അതേപോലെ തന്നെ ഈ പഞ്ചായത്തിൽ നിന്ന് വേസ്റ്റ് എടുക്കാനെന്നും പറഞ്ഞിട്ടുള്ള ആളുകൾ വരും. ഇതൊക്കെ ജെന്യൂനായിട്ട് വരുന്ന ആളുകളുമുണ്ട്. ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് കബളിപ്പിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആളുകളുണ്ട്. സ്ത്രീകളാണ്, അവർക്കൊന്നും അറിയില്ല, അവരൊക്കെ പെട്ടെന്ന് കബളിപ്പിക്കാൻ സാധിക്കും, പറ്റിക്കാൻ സാധിക്കും. ഓക്കെ, നോക്കുക, ഇപ്പം 2 പയ്യന്മാരായി. ആദ്യം ഒരാൾ വന്നു, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മറ്റൊരാളും കൂടെ വന്നു. ഇപ്പം രണ്ടാളാണ് ഇപ്പം അവിടെ ഉള്ളത്. അത് തൂക്കി നോക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അവസാനം, ഞാൻ അവസാനത്തെ ഭാഗം കാണിക്കുന്നില്ല, വളരെ ബ്രൂട്ടലായിട്ടാണ് ആ സ്ത്രീയെ കൊലപ്പെടുത്തുന്നത്. അതായത് ആ ഒരു ഇതുണ്ടല്ലോ, തൂക്കുന്ന ആ ഒരു സാധനം കൊണ്ട് തലക്കടിച്ചിട്ടാണ് ആ സ്ത്രീയെ ബോധം കെടുത്താണോ ഇനിയിപ്പോൾ അതിലൂടെ ആ സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തലക്കടിച്ചിട്ട് ആ സ്ത്രീ ബോധമില്ലാതെ നിലത്ത് കിടക്കുകയാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ അകത്ത് കയറിയിട്ട് സകല സാധനങ്ങളും എടുത്തു കൊണ്ടുപോയി. 2 പയ്യന്മാർ, 19ഉം 22ഉം വയസ്സ് പ്രായമുള്ള 2 പയ്യന്മാരാണ് ഈ പരിപാടി ചെയ്തത്. സോ സൂക്ഷിക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ മറ്റു കാണാം. ബൈ.